കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള സമയം തൊഴിൽപരമായ അവസ്ഥകൾ, സാമ്പത്തിക സ്ഥിതി, വീട് സംബന്ധമായ കാര്യങ്ങൾ, വിവാഹം, ഇതൊക്കെ ഒന്ന് പറയുകയാണ്. ഗുണദോഷ സമ്മിശ്രമാണ് സമയം. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അന്യദേശത്ത് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതും സാധിച്ചേക്കാം. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമെല്ലാം വളരെ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. യാത്രാക്ലേശം, അലച്ചിൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ധനമിടപാടുകൾ സൂക്ഷിച്ച് നടത്തുക. സാമ്പത്തികമായ വിനിയോഗങ്ങൾ സാഹചര്യങ്ങളെ പഠിച്ചുകൊണ്ട് വേണം നടത്താൻ. വീട് പണി നടത്തിക്കൊണ്ടിരിക്കുന്നവര് പാഴ്ചെലവുകൾ ഒഴിവാക്കാൻ വേണ്ടതായ ജാഗ്രത പാലിക്കേണ്ടതാണ്. നിങ്ങളിൽ ചിലർക്ക് നൂതനമായ സംരംഭങ്ങൾ നടത്തുന്നതിനുള്ള സന്ദർഭമുണ്ടായെന്ന് വരാം. വളരെ പഠിച്ച് കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. വിവാഹാലോചനകളിൽ അധികം വൈകാതെ തീരുമാനങ്ങളുണ്ടാകും. സമഗ്രമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കാണുക.